ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് പെറ്റ്സ് നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. പ്രാവുകൾ, ഫിഞ്ചസ്, ലവ് ബേർഡ്സ്, പപ്പീസ്. അപ്പോൾ എല്ലാവരും വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ലിങ്ക് തൊട്ട് മുകളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബ് ചാനലിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്ത് തരാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇരുപത് ടു മുപ്പത് സെക്കൻഡ് മിനിമം ഉള്ള വീഡിയോസ് എടുത്ത് അയക്കുക. അതുപോലെ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യുന്ന എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർക്കും സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനോടും എല്ലാവരോടും എല്ലാവരും thanks പറയുന്നു. ഡി ഫോർ ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരുപാട് പ്രാവുകളാണ് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്രാവുകളാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്രാവുകൾ സെയിലിന് വന്നിട്ടുണ്ട് ഇവിടുന്ന്. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഹംഗേറിയൻ മിക്സിൻ്റെ മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് സാറ്റിയാണ്. ബ്രീഡിംഗ് പെയേഴ്സാണ് വന്നിരിക്കുന്നത്. സാറ്റിയുടെ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ മൂന്നാല് പെയർ സാറ്റിൻ്റെ ബ്രീഡിംഗ് പെയറുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സാറ്റിനാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ബ്രീഡിംഗ് പെയറുകൾ പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പ്രാവുകൾക്ക് ബ്രീഡിംഗ് പെയറുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാറ്റി ഉണ്ട്. സാറ്റിയുടെ മൂന്ന് മൂന്ന് നാല് പെയറുണ്ട് കൊടുക്കാനായിട്ട്. ബ്രീഡിംഗ് പെയറുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ പല കളറിലുള്ള ബ്രീഡിംഗ് പെയേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ പെയറിനും ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് സാറ്റിയുടെ പെയറുകൾക്ക് ചോദിക്കുന്നുള്ളൂ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഈജിപ്തും ഷിഫ്റ്റാണ് വന്നിരിക്കുന്നത്. ഒരു ബ്രീഡിംഗ് പെയറും മൂന്ന് അഡൾട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത് ഈജിപ്തും ഷിഫ്റ്റ്. അപ്പോൾ ഒരെണ്ണം ബ്രീഡിംഗ് പെയറാണ്, അതുപോലെ തന്നെ ഒരു ജോഡി അഡൾട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ഈജിപ്ത് ഷിഫ്റ്റ് ചോദിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ബഡാങ്ങിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്, ബഡാങ്ങിൻ്റെ ബ്രീഡിംഗ് പെയർ.
അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് ഹോമറുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ഹോമറുകൾ ബ്രീഡിംഗ് പെയറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയറുകൾക്ക് ഹോമറിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരു മൂന്ന് നാല് പെയർ വന്നിട്ടുണ്ട്. ബൾക്കൊക്കെ പ്രാവുകൾ എടുക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് അടുത്ത ഹോമറിൻ്റെ ബ്രീഡിംഗ് പെയർ. നല്ല അടിപൊളി കളറും അതേപോലെ നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ഹോമറുകളാണ് വന്നിരിക്കുന്നത്. ബ്രീഡിംഗ് പെയേഴ്സാണ് എല്ലാതും വന്നിരിക്കുന്നത്. അപ്പോൾ ഹോമറിന് പെയറിന് ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നാല് ജോഡി ഹോമറുകൾ കൊടുക്കാനുണ്ട് ബ്രീഡിംഗ് പെയറുകൾ. അപ്പോൾ ഇതേപോലെ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇരുപത് ടു മുപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അടുത്ത് വന്നിരിക്കുന്നത് ഷോർട്ട് ഫേസിൻ്റെ നല്ല അടിപൊളി കളറും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത് ഷോർട്ട് ഫേസ്. അടുത്തത് പൗട്ടറിൻ്റെ ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ്. നല്ല പൗട്ടിങ് ക്വാളിറ്റിയും നല്ല മാർക്കിംഗ് ക്വാളിറ്റിയുള്ള പൗട്ടറുകളാണ് വന്നിരിക്കുന്നത്. ഏഴായിരം രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ചൈനീസ് ഔളാണ്. ഒരു നാല് പെയർ ചൈനീസ് ഔളിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ റിവേഴ്സ് ചൈനീസ് ഔളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് പെയറിന് രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ബ്രീഡിംഗ് പെയറുകളാണ് എല്ലാതും വന്നിരിക്കുന്നത്. അപ്പോൾ പെയറുകൾക്ക് ചോദിക്കുന്നത് രണ്ടായിരം രൂപയാണ്. ബൾക്ക് അല്ലെങ്കിൽ എടുക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഡയറക്റ്റ് ബ്രീഡറെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനുള്ള ചൈനീസ് ഔളുകളാണ് വന്നിരിക്കുന്നത്. റിവേഴ്സ് ഔളും വന്ന് ചൈനീസ് ഔളും വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരമാണ് ചോദിക്കുന്നത്. റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഇത്രയും പ്രാവുകളൊക്കെ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യം ഉള്ളവർക്ക് റേറ്റ് അഡ്ജസ്റ്റബിളാണ്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ ഇന്ന് ബ്രീഡിംഗ് പെയറുകളാണ് നമുക്കിന്ന് എത്തിയിരിക്കുന്നത്. ആ ഫസ്റ്റത്തെ സെക്ഷനിൽ വന്നിരിക്കുന്നത് ഫുള്ളും തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇത് അടുത്ത ബ്രീഡിംഗ് പെയറാണ് ചൈനീസ് ഔളിൻ്റെ. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്.
അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് മുഗികളാണ് വന്നിരിക്കുന്നത്. മുഗികളുടെ ബ്രീഡിംഗ് പെയറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല പക്ക മാർക്കിങ്ങും അതുപോലെ നല്ല ഷേക്കിങ്ങുള്ള ബേഡ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചില്ലി റെഡിന് പെയർ വരുന്നത് ആയിരം രൂപയും ബാക്കി എല്ലാ കളേഴ്സിനും പെയർ വരുന്നത് എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മുഗികളാണ് വന്നിരിക്കുന്നത്, ബ്രീഡിംഗ് പെയേഴ്സ്. അപ്പോൾ ചില്ലി ഇത് വരുന്നത് ആയിരം രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത്, ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ്. ബാക്കി എല്ലാ മുഗികളും ബ്രീഡിംഗ് പെയർ വരുന്നത് എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി മുഗികളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ ഒരുപാട് ബ്രീഡിംഗ് പെയറുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കും വിളിച്ച് ചോദിക്കാവുന്നതാണ്. റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കൂടുതൽ എടുക്കുന്ന ബ്രീഡിംഗ് പെയറുകൾ എടുക്കുന്നതനുസരിച്ച്. നല്ല ഷേക്കിങ്ങും നല്ല മാർക്കിങ്ങുള്ള മുഗീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളിൽ പെറ്റ്സൊക്കെ ഏതെങ്കിലും സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്ത് തരാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ചാലക്കുടിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ലവ് ബേഡ്സുകളും അതുപോലെ തന്നെ ഫിഞ്ചസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ലവ് ബേഡുകളാണ് വന്നിരിക്കുന്നത്. ലവ് ബേഡുകൾ ചോദിക്കുന്നത് പീസ് റേറ്റ് നൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. മൊത്തം കൊടുക്കാനായിട്ട് പത്ത് പീസ് ഉണ്ട് ലവ് ബേഡുകൾ. അപ്പോൾ ബ്രീഡിംഗ് ആണ്, അഡൾട്ടുകളാണ് വന്നിരിക്കുന്നത്. ബ്രീഡിംഗ് ബേഡുകളും അതുപോലെ അഡൾട്ടുകളാണ് വന്നിരിക്കുന്നത്. പത്ത് പീസ് ഉണ്ട്, ആയിരം രൂപ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഫിഞ്ചസുകളാണ്. വൈറ്റ് ഫിഞ്ചസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് പീസ് റേറ്റ് നൂറ്റമ്പത് രൂപ ചോദിക്കുന്നുള്ളൂ. പതിനഞ്ചെണ്ണം കൊടുക്കാനുണ്ട്. ബൾക്ക് സെയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് നൂറ്റമ്പത് രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. ബ്രീഡിങ് അഡൾട്ട് ബ്രീഡിംഗ് പെയറുകളും അഡൾട്ടുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകൾ ഏതെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്ത് തരാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. നല്ല അടിപൊളി ഹെയർ ക്വാളിറ്റിയും അതേപോലെ ഷോർട്ടായിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാലായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. മദറാണ് ഇത് വന്നിരിക്കുന്നത്. മദറിൻ്റെയും ഫാദറിൻ്റെയും വീഡിയോസ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഷോർട്ടായിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. ഷോർട്ടാണ്. അതാണ് ഇതാണ് ഫാദർ വരുന്നത്.
അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കൊല്ലത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. കുറച്ച് പ്രാവുകൾ വന്നിട്ടുണ്ട്, റേറ്റ് കുറവിന് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് സിറാസാണ്. സിറാസിൻ്റെ ഈ പെയറിന് ചോദിക്കുന്ന ചിക്സാണ് വന്നിരിക്കുന്നത്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കൊല്ലം മങ്ങാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് mudheena യുടെ എട്ട് കള്ളിയായ ഒരു പെയറാണ്. ഇതിന് ചോദിക്കുന്നത് എണ്ണൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സൊക്കെ ഏതെങ്കിലും സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാനും മറക്കരുത്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് ഇരുപത് ടു മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഹംഗേറിയൻ മിക്സിൻ്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി മുന്നൂറാണ്. സെമി അഡ സെമി അഡൾട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി മുന്നൂറ് ഹംഗേറിയൻ മിക്സിൻ്റെ പെയർ. നല്ല ബൂട്ട് ക്വാളിറ്റിയൊക്കെ ഉള്ള പെയറാണ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് മൂന്ന് ബേഡാണ് വന്നിരിക്കുന്നത്. വൈറ്റ് വന്നിരിക്കുന്നത് ഹംഗേറിയനാണ്. ബാക്കി രണ്ടെണ്ണം വന്നിരിക്കുന്നത് ഹംഗേറിയൻ മിക്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് മൂന്നെണ്ണം കൂടി ചോദിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. നല്ല ബൂട്ട് ക്വാളിറ്റിയും ഉള്ളതാണ്. വൈറ്റ് വന്നിരിക്കുന്നത് ഹംഗേറിയനും ബാക്കി രണ്ടെണ്ണം വന്നിരിക്കുന്നത് പെയർ ഹംഗേറിയൻ മിക്സുമാണ്. ചിക്സുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബേഡ്സൊക്കെ വന്നിരിക്കുന്ന ലൊക്കേഷൻ കൊല്ലം ജില്ലയിൽ മങ്ങാടാണ് വന്നിരിക്കുന്നത്.